അല്ലാമ അഹ്മദ് സ്വാബി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്ന തഫ്സീർ, ഹാദിഹിൽ ആയത്തു നസലത്ത് ഫിൽ ഖവാരിജ് അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി. ദുഷ്കർമ്മം ഭംഗിയാക്കപ്പെട്ട് അത് നല്ലതാണെന്ന് കരുതി ജീവിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞിടത്ത് അല്ലാമ അഹ്മദ് സ്വാബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖവാരിജികളെ പറ്റിയാണ് ഈ ആയത്തിറങ്ങിയത്. അല്ലദീന യുഹർരിഫൂന തഅ്വീലൽ കിതാബി വസ്സുന്ന, ഖുർആനിന്റെയും സുന്നത്തിന്റെയും വ്യാഖ്യാനങ്ങളെ വളച്ചൊടിക്കുന്നവർ. ദാ ശരിക്ക് കേട്ടോളൂ, ഞാനൊന്നും മാറ്റി വായിക്കുന്നില്ല, നല്ല ഗൗരവത്തോടെ ചിന്തിക്കണം. അവർക്കെന്താ കുഴപ്പം, ഇവർക്കെന്താ കുഴപ്പം, മറ്റവർക്കെന്താ കുഴപ്പം, ഇങ്ങനൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അവർക്ക് ഫസ്റ്റ് ഡോസാണ്, വേറൊന്നും ഓതി ആയത്തിൽ വേറെ വരാനുണ്ട്. ഈമാൻ തന്നെ ശരിയാകൂല എന്നാണ് സൂറത്ത് ഫാത്തിറിലെ വ്യാഖ്യാനങ്ങൾ പഠിപ്പിക്കുന്നത്. നന്നായി ശ്രദ്ധിക്കണം. എന്താ പോൽക്ക് കുഴപ്പം? ഉമ്മമാരന്റെ ശബ്ദം ശരിക്ക് ശ്രവിക്കണം. എന്താ ഓൽക്ക് കുഴപ്പം, എന്താ ഇവർക്ക് കുഴപ്പം, എന്താ മറ്റവർക്ക് കുഴപ്പം? ഓൽക്കും പേര് പോക്കര് എന്നല്ലേ, മറ്റവർക്കും പേര് മമ്മദ് എന്നല്ലേ? പേര് മാത്രം കൊണ്ടായില്ല, പേരില്ലാത്തവരുണ്ട് പള്ളിയിൽ കയറി നിസ്കരിക്കുന്ന ആൾക്കാർ. പേരൊന്നും മാറ്റണ്ടാന്ന് തീരുമാനിച്ച ആൾക്കാരുണ്ട്. 2, 3, 3-4 കൊല്ലം മുമ്പ് ഇസ്ലാമിലേക്ക് വന്ന ഒരാള് പേരിലെന്തിരിക്കുന്നു, ഞാനത് മാറ്റുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ടീം വലിയ സമ്മേളനത്തിൽ ആൾക്ക് ആദരവ് കൊടുത്ത് പേരൊന്നും മാറ്റണ്ട, അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. സമ്മേളനം കാരണം ഞാൻ വ്യക്താക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുണ്ട് പേരിലെത്തിരിക്കുന്നു എന്ന് ചോദിച്ചു. പേര് മുസ്ലിങ്ങൾക്ക് മുസ്ലിമിന്റെ പേര് വേണം. സമ്മാക്കുമുൽ മുസ്ലിമീൻ, അള്ളാഹു നിങ്ങൾക്ക് മുസ്ലിം എന്ന് പേര് വെച്ചത് മുസ്ലിമിന്റെ പേര് വേണം, വേറെ പേര് പറ്റൂല. പക്ഷെ പേരുകൊണ്ട് മാത്രം കാര്യമില്ല, ഈമാനും വേണം, അമലും വേണം. ദുഷ്കർമ്മം നല്ലതായി കണ്ടിട്ട് നല്ല രൂപത്തിലായി കരുതിയിട്ട് തെറ്റിനെ നല്ലതായി കരുതിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഖുർത്തുബി ഇമാമിന്റെ രണ്ടാമത്തെ ഖൗൽ ഖവാരിജാണ്. ഈ ഖവാരിജിനെ വിശദീകരിച്ചിട്ട് അല്ലാമാ സ്വാമി തങ്ങൾ പറയാണ്, യുഹർരിഫൂന തഅ്വീലൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തിനെയും അവരെ വളച്ചൊടിക്കും. വയസ്തഹില്ലൂന ബിദാലിക ദിമാഅൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ രക്തങ്ങൾ ആ കാരണം പറഞ്ഞിട്ട് അവരെ ഹലാലാക്കും. വഅംവാലഹും, അവരെ സ്വത്തും ഹലാലാക്കും. കമാ ഹുവ മുശാഹദുൻ അൽ ആന, 1200-ന് ശേഷം വഫാത്തായ മഹാന്റെ തഫ്സീറാ വായിക്കുന്നത്. ഹിജ്റ 1200-ന് ശേഷം അടുത്ത കാലത്ത് വഫാത്തായ മഹാപണ്ഡിതനാണ് അല്ലാമ അഹ്മദ് സ്വാമി. മഹാനവർകളാ പറയുന്നത്, ഇന്ന് അത് കാണുന്നുണ്ട്. ഫീ നളാഇരിഹിം, അവരെ പോലോത്ത ആൾക്കാരിൽ, ആരെ പോലോത്ത? ഖവാരിജിനോട് സാമ്യമുള്ള ആൾക്കാർ ഇന്നും ഉണ്ട്. വഹും ഫിറഖത്തും ബി അർളിൽ ഹിജാസ്, ഹിജാസ് നാട്ടിലുള്ള ഒരു കക്ഷിയാണ്. യുഖാലു ലഹുമുൽ വഹാബിയൂൻ, അവർക്ക് വഹാബികൾ എന്ന് പേര് വിളിക്കും. ഈ പദം നമ്മുടെ ഉലമാ തഫ്സീറിൽ നിന്നെടുത്ത് അവരോട് പറഞ്ഞപ്പോ എന്ത് ചെയ്തു എന്നറിയാം നിങ്ങൾ? ആ തഫ്സീർ അടിക്കുന്ന കമ്പനിയെ ബന്ധപ്പെട്ടിട്ട് ചില തഫ്സീറിന് ആ ഭാഗം കട്ട് ചെയ്തു. രണ്ട് തഫ്സീർ നമ്മളെ കയ്യിലുണ്ട്, കട്ട് ചെയ്തു. യുഖാലഹുമുൽ വഹാബിയൂന എന്നുള്ളടത്തൊരു ബ്ലാങ്ക് കാണാം ഇന്നും.
കട്ട് ചെയ്തു. ഞാനിപ്പടുത്ത് ഈ തഫ്സീർ ഓതി കൊടുക്കുമ്പോ കുട്ടികളോട്, ഞാൻ ഈ തഫ്സീർ മുമ്പെന്നത് ശ്രദ്ധിക്കുന്ന കാണാ പഠിച്ച തഫ്സീറാണ് വായിച്ചു കൊടുക്കുമ്പോ കുട്ടികൾ പറഞ്ഞു, ഉസ്താദെ വഹാബിയൂനാണ് ഈ തഫ്സീറിലില്ലല്ലോ എന്ന്. യുഖാലുഹുമുൽ വഹാബിയൂന, ഞങ്ങളെത്തുള്ള സ്വാമിയില്ലല്ലോ, പഴയ സ്വാമി എടുക്കുന്നു പറഞ്ഞു. കുത്തുബുഖാനയിൽ നിന്ന് പഴയ സ്വാമി കൊണ്ടുവന്നപ്പോ അതിലുണ്ട്, നിങ്ങൾ നോക്ക്. അപ്പൊ പ്രിന്റിങ്ങാരോട് പറഞ്ഞു, നിങ്ങൾ ദയവായിട്ട് അത് അച്ചടിക്കരുത്, ബാക്കിയൊക്കെ കൊടുത്തോളി. അതച്ചടിക്കാതിരുന്ന പുടുത്തം കിട്ടും, കാരണം അപ്പുറപ്പുറം യോജിക്കൂലല്ലോ, എന്തോന്ന് പോയിട്ടുണ്ടെന്ന് വായിക്കുമ്പോ തിരിയല്ലോ. ഇത് ഞാൻ പറഞ്ഞ തഫ്സീറല്ല. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറാഹു ഹസന, ദുഷ്കർമ്മത്തെ വളച്ചൊടിക്കുന്ന വ്യാഖ്യാനത്തെ നല്ലതായി ചിത്രീകരിച്ച് നല്ലതായി കണ്ടിട്ട് പിശാചിന്റെ തസീൻ അടിമപ്പെട്ട് ജീവിക്കുന്നവർ എന്നതിന് ഖുർത്തുബി ഇമാം പറഞ്ഞ രണ്ടാമത്തെ തഫ്സീറാണ് ഖവാരിജ്. ആ ഖവാരിജുകളെ പോലെയാണ് വഹാബികൾ എന്ന് അല്ലാമ അഹ്മദ് സ്വാവി അവിടുത്തെ തഫ്സീറിൽ പറയുന്നു. യഹ്സബൂന അന്നഹും അലാ ഷൈ, അവർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ഓലൊക്കെ ഒരു പ്രത്യേക സ്റ്റാറ്റസിലാണ്, ഓലൊക്കെയാണ് രക്ഷപ്പെടുക, ഓലൊക്കെയാണ് രക്ഷപ്പെടുക, ഓലൊക്കെയാണ് സ്വർഗത്തിലെത്തുക. അലാ ഇന്നഹും ഹുമുൽ കാദിബൂൻ. തഫ്സീർ വായിക്കുന്നത് ഒരായത്തും കൂടി ചേർത്ത് കൊടുത്തതാണ്. അറിയണേ, ഇന്നഹും ഹുമുൽ കാദിബൂൻ, അവരാണ് നുണയന്മാര്, അവരാണ് കാദിബീങ്ങൾ. എന്താ ഇവർക്ക് പറ്റിയ കേട്? ഇസ്തഹവദ അലൈഹിമുശ് ശൈത്വാൻ, അവരെ മേൽ പിശാച് വലയം പ്രാപിച്ചു. ഫഅൻസാഹും ദിക്റല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റിനെ സ്മരണയെ അവർക്ക് വിസ്മരിപ്പിച്ചു. ഉലായിക ഹിസ്ബുശ് ശൈത്വാൻ, പിശാചിന്റെ ജൽപ്പനത്തിന് വഴങ്ങിക്കൊടുത്ത അവര് പിശാചിന്റെ കക്ഷികളാണ്. അലാ ഇന്ന ഹിസ്ബശ് ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ, പിശാചിന്റെ കക്ഷികൾ പരാജിതർ തന്നെയാണ്. എന്നിട്ട് സ്വാമി ഇമാം ദ്വാരക്കാണ്, നസ്അലുല്ലാഹൽ കരീമ അൻ യഖ്തഅ ദാബിറഹും, അവരെ ഉന്മൂലനത്തിന് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു. ഇനി ഞാൻ വേറൊന്ന് പറയാം. ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന് 2 റുപ്യ കിട്ടുന്ന ഒരു പുസ്തകം. ഇപ്പൊ ഇതിന്റെ വില എത്രയല്ല, പഴയ കാലത്ത് 2 റുപ്യ, 2 റുപ്യ 50 പൈസ തോന്നുന്നുണ്ട്. ആ പുസ്തകത്തിൽ അനുകൂലികൾ മുവഹ്ഹിദുകളെന്നും പ്രതികൂലികൾ വഹാബികളെന്നും വിളിക്കുന്ന പ്രസ്ഥാനം ഏതോ അതാണ് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ നവോത്ഥാന ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അവർ നജ്ദിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു. അർളുൽ ഹിജാസ് എന്നല്ലേ ഇവിടെ പറഞ്ഞത്, നജ്ദിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു. അവരുടെ ആ സംഘശക്തിയുടെ ആക്രമണം വിവിധ നാടുകളിലേക്ക് വ്യാപിച്ചപ്പോൾ മദീനയിലെത്തി. മദീനയിലെ ഹുജ്റത്തു ഷരീഫയുടെ സമീപത്തുണ്ടായിരുന്ന ഭണ്ഡാരം അടിച്ചു പൊളിച്ചു. അതിലുള്ളത് മുഴുവനും കീശയിലാക്കി. സിയാറത്തിന് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഓലെ അടിച്ചു പായിപ്പിച്ചു. നേരെ ത്വായിഫിലേക്ക് വിട്ടു. ശുഹദാക്കളെ മക്ബറ ഉണ്ടായിരുന്ന സ്ഥലമാണ് ത്വായിഫ്. മക്ബറ പൊളിച്ചു. അവിടെയുള്ള ആൾക്കാരെ, കുറെ ആൾക്കാരെ കൊന്നൊടുക്കി. മക്കയിലേക്കെത്തി. മക്കയിലെത്തിയിട്ട് കഅബത്തുൽ മുശറഫയുടെ ചുവട്ടിൽ നേർച്ചകൾ കൊണ്ടുവരുന്ന ഒരു ഭണ്ഡാരം ഉണ്ടായിരുന്നു. അടിച്ച് തകർത്തു, അതിലുള്ളത് കൊള്ളയടിച്ചു. ചുറ്റുഭാഗത്തും കുറച്ചൊക്കെ മുസ്ലിങ്ങളാണെന്ന് തോന്നുന്ന, കൊല്ലാൻ പറ്റൂലാണെന്ന് ആയത്ത് വളച്ചൊടിച്ച് വ്യാഖ്യാനം പറ്റുന്ന ആൾക്കാരെ കാണുന്നവരെ മുഴുവൻ കൊന്നു.
നവോത്ഥാന പ്രവർത്തനാണിത്. പിശാചിന്റെ ജൽപ്പനങ്ങൾക്ക് പിന്നിൽ അത് നല്ലതാണെന്ന് ചിത്രീകരിച്ച് വ്യാഖ്യാനിച്ച് ജീവിക്കുന്നവർ ബാങ്ക് കൊടുക്കുന്നില്ലേ? ഉണ്ട്. നിസ്കരിക്കുന്നില്ലേ? ഉണ്ട്. പിശാചിന്റെ ജൽപ്പനങ്ങൾക്ക് പിന്നിലാണെന്നുള്ളത് മറക്കരുത്. പിശാച് തസീൻ ചെയ്തു കൊടുത്ത്, പിശാച് ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കൊടുത്ത് പരിശുദ്ധ ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്യുന്ന സൂഉൽ അമൽ, തെറ്റായി വ്യാഖ്യാനിക്കുക, തെറ്റായി വ്യാഖ്യാനിക്കുക. എത്ര തെറ്റായി വ്യാഖ്യാനിക്കാൻ പറ്റുമോ അത്രയും തെറ്റായി വ്യാഖ്യാനിക്കുക. ഖുർആനും സുന്നത്തും വ്യാഖ്യാനിക്കുക. വ്യാഖ്യാനിച്ചതൊക്കെ തെറ്റായിരുന്നു എന്ന് പഴയകാലം പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് കുമ്പസരിക്കുന്നവരുണ്ട്. ഒരാളെ പറഞ്ഞാലോ, പേര് പറയണ്ടല്ലോ, പറഞ്ഞാൽ തന്നെ പേര് നിങ്ങൾക്ക് അറിയും. കുറെ കാലം മുമ്പ് ഇവിടെ കാലം വന്നിട്ടുണ്ടാവും ചിലപ്പോ, ഭയങ്കര ഒച്ചത്തിൽ പ്രസംഗിച്ച ഒരാളുണ്ടായിരുന്നു. അയാൾ തറാവീഹ് 20 എന്ന് പറയുമ്പോഴേക്ക് പറയും അത് ശുദ്ധ വിധേയത്താണ്, നിസ്കരിച്ചിട്ട് കാര്യമില്ല. ഇക്കഴിഞ്ഞ റമദാൻ അയാൾ കുമ്പസരിച്ചു, 20ഉം 23ഉം 23 നിസ്കരിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത മാതൃക തന്നെയാണ് ശരി എന്ന് മാറ്റാൻ പാടില്ല. മുമ്പെന്തേ പറഞ്ഞിരുന്നത്? അത് ഏതാ മാഷത്തിന് വേണ്ടിയെന്നു, ഏത് താല്പര്യത്തിനേന്നു? മുമ്പ് മന്ത്രം തൊടാൻ പാടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഒരു ഹോസ്പിറ്റലിലും ചികിത്സിച്ചിട്ട് മാറാന്നിപ്പോ പോലും മന്ത്രിക്കാൻ തുടങ്ങി. ഇപ്പൊ മന്ത്രത്തിന് ഓരോത്ര പോലെ ശക്തിയുള്ള ആരും ലോകത്തുണ്ടാവില്ല. അപ്പൊ മന്ത്ര ശിർക്കാണെന്ന് പറഞ്ഞ പഴയ കാലത്ത് എത്ര ആൾക്കാരെ പോലും മുശ്രിക്കാക്കിയിട്ടുണ്ട്. 1952 അന്നത്തെ മാസികയിൽ റബീഉൽ അവ്വലിന് സ്വാഗതം, ദഫ്മുട്ടും കലാപരിപാടികളും അടക്കം എല്ലാവരും നല്ല ആഘോഷത്തോടുകൂടെ കൊണ്ടാടണമെന്ന് പ്രഖ്യാപിക്കുന്ന ലേഖനങ്ങൾ. കുറച്ചു കഴിഞ്ഞപ്പോ എങ്ങനെ ഇത് ശിർക്കായത്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. കിതാബും സുന്നത്തും വളച്ചൊടിക്കുക എന്ന സൂഉൽ അമലാണ് പിശാച് ഇവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തത്. ഖുർആനും സുന്നത്തും നേർക്കുനേരെ ഖുർആനും സുന്നത്തും പഠിച്ച് 10 ലക്ഷം ഹദീസിൽ നിന്ന് വിധി പ്രസ്താവം നടത്തിയ മഹാനാണ് ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു. 1ഉം 2ഉം ആയിരത്തിൽ നിന്നല്ല, 10,000-ൽ നിന്നല്ല, 10 ലക്ഷം ഹദീസിൽ നിന്ന് ഷാഫി ഇമാം തങ്ങൾ പറഞ്ഞു, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണും അവരെ മക്കളിൽപ്പെട്ട ആരും സ്വഹാബത്തിന്റെ ഭാര്യമാരിൽപ്പെട്ട ആരും ജുമുഅ ജമാഅത്തിന് പോയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഒരു മഹത്വം അവർക്കതിൽ ഉണ്ടെങ്കിൽ ഇവർ സമ്മതിക്കുമായിരുന്നു, പോകാൻ കൽപ്പിക്കുമായിരുന്നു. അതും വ്യാഖ്യാനിച്ചില്ലേ സഹോദരങ്ങളെ? അവര് പറഞ്ഞു ഷാഫി ഇമാം തങ്ങൾക്ക് വിവരമില്ലാഞ്ഞിട്ടാണ്, പോകണം എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര വാക്ക്, എത്ര പുളിച്ച വാക്കാണെന്ന് ആലോചിച്ചു. ആരാ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു? അതുപോലത്തെ ഒരു പണ്ഡിതനെ പിൽക്കാലത്ത് ലോകം കണ്ടിട്ടുണ്ടോ?
10 ലക്ഷം ഹദീസ് പോയിട്ട് 100 ഹദീസ് എന്നൊരു കാര്യം ഇസ്തിൻബാത്ത് ചെയ്യാൻ കഴിയുമോ? 10 ലക്ഷം ഹദീസിൽ നിന്നൊരു മഹാപണ്ഡിതൻ ഒരു കാര്യമെടുത്ത് ശക്തിയുക്തം വിശദീകരിച്ച് പറഞ്ഞപ്പോൾ എങ്ങനെ അതിനെതിർത്ത് ലാഘവത്തോടെ, അത് മൂപ്പർക്ക് അറിയാഞ്ഞിട്ടാണ് ഷാഫി ഇമാമിനെ. നമ്മൾ ഇന്നലെ ഡിക്ഷണറി മറിച്ച് നോക്കുമ്പോ അതിലുണ്ട് പോകണം, എല്ലാവരും പോയി കൂടിയോ. ഇതാണ് വളച്ചൊടിച്ച വ്യാഖ്യാനം. എന്നിട്ട് നമ്മളെ മനസ്സിലെന്താ തോന്നുന്നത്? ഓരും നല്ലോലാണ്, ഓരും രക്ഷപ്പെട്ടോലാന്നാ. കയറി തന്നെ വേണ്ട.